പിശാച് ബാധ അല്ലെങ്കിൽ ബാധ ഒഴിപ്പിക്കൽ, അതും ഹിപ്നോട്ടിസം തമ്മിലൊരു ബന്ധമുണ്ടോ?
അടുത്ത ആക്ടേഴ്സിനെ കൊണ്ട് നിർത്തും, മരിച്ചുപോയ ആൾക്കാരെ കൊണ്ട് നിർത്തും, ഇല്ലാത്ത പൂ കാണിക്കും, ഇല്ലാത്ത സ്ഥലം കാണിക്കും, ഇല്ലാത്ത മല കാണിക്കും. ഇവർ ബാക്കിയെല്ലാം കാണാം, പക്ഷേ ഇതും കാണാം അല്ലേ? പക്ഷേ അതൊരു ഹാലൂസിനേറ്റഡ് സ്റ്റേറ്റ് ആണ്. ഇതുപോലെയാണ് നമ്മൾ ദൈവത്തെയും പിശാചിനെയും ഒക്കെ കാണുന്നത്. കാരണം ഞാനും റോജിനെ ഇപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു പിശാച് വരുമോ?
വരുമോ?
അപ്പോൾ ഇതൊക്കെ മൈൻഡിൻ്റെ പെർസെപ്ഷൻസ് ആണ്. പിന്നെ ചിലർക്ക് നമ്മൾ കാണുന്ന പിശാച് ബാധ എന്ന് പറയുന്ന സാധനം, ഞാൻ മെസ്മറിസവും ആനിമൽ മാഗ്നറ്റിസവും പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. മെസ്മറിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏൻഷ്യൻറ്റ് ഹിപ്നോസിസ് അല്ലെങ്കിൽ ട്രഡീഷണൽ ഹിപ്നോസിസ്. പണ്ടത്തെ അവിടെ നമുക്ക് വെർബൽ സംസാരിക്കണ്ട, സംസാരിക്കാതെ തന്നെ നമുക്ക് ആളെ മാഗ്നറ്റൈസ് ചെയ്ത് മെസ്മറിൻ്റെ അതേ സാധനം. അത് സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് അല്ല എന്ന് പറയുന്നുണ്ട്, പക്ഷേ എന്നാലും ഞാനത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നമ്മൾ എത്രത്തോളം എക്സ്പ്ലോർ ചെയ്യുന്നു. ഇതൊരു സൈക്കോളജിക്കൽ എലമെൻറ്റ് മാത്രമാണ് എന്നാണ് മെസ്മറിസം ക്രൈസിസിൽ പഠിപ്പിക്കുന്നത്.
ഈ മെഡിക്കൽ ഫീൽഡിൽ എന്തുകൊണ്ടാണ് ഹിപ്നോട്ടിസം ഡോക്ടേഴ്സ് ഉപയോഗിക്കാത്തത്?
മെഡിക്കൽ ഫീൽഡിൽ ഉപയോഗിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
എങ്കിൽ പോലും നമുക്ക് നമ്മളിപ്പോൾ ഞാൻ ഇത്രയും വർഷമായി ഒരു ഡോക്ടറെ കണ്ടിട്ടും നമുക്കൊരു മെഡിസിൻ തരുന്നു, പറഞ്ഞു വിടുന്നു. അതല്ലാതെ ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ അധികം കേട്ടിട്ടില്ല.
സി കുറച്ച് നാളുകളായിട്ടുള്ള ഇതിനൊരു മെഡിക്കൽ ഒരു അംഗീകാരം കിട്ടിയിട്ട് ഏ പിന്നെ ഈ സബ്ജക്റ്റിനെ കുറിച്ച് പൊതുവേ ആർക്കും അത്ര വലിയ ധാ ധാരണയില്ല.
അംഗീകാരം കിട്ടിയിട്ട് ധാരണയില്ല.
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് വന്നു കഴിഞ്ഞാൽ മിക്ക മരുന്നുകളും അതൊരു ഭയങ്കര കോൺട്രവേഴ്സ്യൽ സബ്ജക്റ്റാണ്. എൻ്റെ മോൻ ഇപ്പം വീണു, എൻ്റെ കൈ ഇവിടെ ഒരു ഇഞ്ചറി പറ്റി, ഇടിച്ചവൻ കരയുവാണ്. അപ്പോൾ ഞാൻ വന്ന് ചെയ്യുന്ന എന്താ, നമ്മളെന്തായിരിക്കും സാധാരണ നമ്മൾ മരുന്ന് നോക്കൂ? ഇല്ല, നമ്മളൊന്നും പറയും എവിടെ ഇടിച്ചു, എവിടെയാണ്, ഇതേ കാക്ക ഉണ്ട് കേട്ടോ, ഇപ്പോൾ വേദന ഉണ്ടോ? ഇല്ല, പോയി. അപ്പോൾ ഇത്രയും സൈക്കോളജിക്കലായിട്ട് നമുക്കൊരാളെ ഈ എൻ എൽ പി ഒക്കെ കയറി വരുന്നത് അതുകൊണ്ടാണ്. അപ്പം ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മുടെ ബ്രെയിൻ തന്നെ, നമ്മളെല്ലാം ഓട്ടോ ഹീലിങ്ങിൻ്റെ ആൾക്കാരാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഫീൽഡ് ഇപ്പോഴും ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. കാരണം ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലല്ലോ. ഇത് പുറത്തുനിന്ന് കാണുമ്പം, ഇപ്പം എൻ്റെ ഇൻസ്റ്റയിലെ വീഡിയോസ് കാണുമ്പം എൻ്റെ അടിയിൽ നോക്കി കഴിഞ്ഞാൽ നയൻറ്റി നയൻ പെർസെൻറ്റ് തെറിയാണ്. നിനക്ക് ജോലിക്ക് പൊക്കൂടെ, ഏഹ് അവൾക്ക് എത്ര രൂപ കൊടുത്തു, കൊള്ളാം, ഓസ്കാർ,
ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം തന്നെ ആക്ടിങ് ആണ്.
അതെ നിങ്ങൾക്ക് ഓസ്കാർ അവാർഡ് കിട്ടുന്നു. ഏഹ് കാരണം ആൾക്കാർക്ക് ബിലീവ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്.
പറ്റുന്നില്ല, അംഗീകരിക്കാൻ പറ്റുന്നില്ല.
പക്ഷേ ഇതൊക്കെ നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങളാണ്. അതിനെ എക്സ്പീരിയൻസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും.
ഓക്കെ, ഈ രോഗശാന്തി ശുശ്രൂഷ എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ മതങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ സാറിപ്പോൾ പറഞ്ഞനുസരിച്ച് നോക്കുമ്പോൾ അതൊരു ഹിപ്നോട്ടിസമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് അങ്ങനെ തന്നെയാണോ?
ഞാൻ പറഞ്ഞില്ലേ, ഹിപ്നോസിസ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സംഭവമല്ല. നമ്മൾ എവിടെ പോയാലും ഹിപ്നോസിസ് ആണ്. നമ്മളൊരു ടീച്ചർ പഠിപ്പിക്കുമ്പോൾ ഒരു ഹിപ്നോട്ടിക് ടീച്ചിങ് ആണ് നടക്കുന്നത്. ടീച്ചർ പറയുന്നതെല്ലാം നമ്മൾ അബ്സോർബ് ചെയ്യുന്നു അല്ലേ?
അതെ
നമ്മൾ ഓഫീസിൽ പോകുമ്പോൾ ആ ഓഫീസിലെ ബോസ് പറയുന്നതെല്ലാം ഞാൻ കേൾക്കുന്നു.
അതെ.
That he's അയാൾ പറയുന്ന കാര്യം ഞാൻ കേൾക്കുന്നു, അത് ഹിപ്നോസിസ് ആണ്. അപ്പോൾ അതുപോലെ ഫെയ്ത്ത് നമ്മൾ എത്രത്തോളം ഇതിലെല്ലാം ഇതിൻ്റെ എല്ലാ ഭാഗം വിശ്വാസമാണ്. വിശ്വാസമാണ് ഇതിൻ്റെ ഒരു ബേസ്, ഫെയ്ത്ത്. അപ്പം വിശ്വാസം ഒരു ആശ്വാസമാണെങ്കിൽ ആ വിശ്വാസം മുറുകെ പിടിക്കാനേ ഞാൻ പറയുള്ളൂ. ഈ പറയുന്ന രോഗശാന്തിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പലരും പറയാറുണ്ട്, ഞാൻ ഹീലറാണ്, എന്നെ വന്ന് കാണൂ, ഞാൻ രോഗം സുഖപ്പെടുത്താം, ഇവിടെ പോകുമോ രോഗം സുഖപ്പെടും. ഇതൊക്കെ പ്രീ സജഷൻ എന്ന് പറയും.
അതായത് നമ്മൾ ആദ്യമേ നമ്മുടെ ബ്രെയിനിലേക്ക് ഒരു തോട്ടിട്ട് തരുവാണ്, ഇന്നയാൾ തൊട്ടാൽ നീ സുഖപ്പെടും, ഇന്നയാളുടെ അടുത്ത് പോയാൽ മതി നിനക്ക് രോഗശാന്തി കിട്ടും. അപ്പോൾ ഇത് കേട്ട് എൻ്റെ മൈൻഡ് ഓൾറെഡി അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ തുടങ്ങും. ഞാൻ ഇവിടുന്ന് ആ ആളെ കാണാൻ വണ്ടി കയറുമ്പം തൊട്ട് ബ്രെയിൻ എക്സ്പെക്ട് എക്സ്പെക്റ്റൻസി തുടങ്ങും. അയാൾ കാണണം, കണ്ട അപ്പോഴേ പോകും. അവിടെ ഇറങ്ങി ഇയാളുടെ അടുത്ത് വന്ന് തൊട്ട് കഴിഞ്ഞാൽ, കാരണം നമ്മളോട് ചെല്ലുമ്പോൾ നമ്മൾ ട്രാൻസിലാണ്, അവിടെ ഹിപ്നോട്ടിസം വേണ്ട, കാരണം നമ്മൾ ബ്രെയിൻ ഓൾറെഡി സറണ്ടർ സറണ്ടർ ചെയ്തേക്കുവാണ്.
അതെ,
അപ്പോൾ അവിടെ ഹീലിംഗ് നടക്കും, അവിടെ രോഗശാന്തി നടക്കും. ഈ ട്രാൻസ് സിനിമയിൽ കാണിച്ചേക്കുന്ന പോലെ ആക്ട് ചെയ്യേണ്ട ആൾക്കാർ ആൾക്കാർ വേണ്ട, ഓട്ടോമാറ്റിക്കലി രോഗശാന്തി നടക്കും. പക്ഷേ ആ നടക്കുന്ന മുഴുവൻ ഈ ചെല്ലുന്ന ആളുടെ ബ്രെയിനിൻ്റെ പവർ വെച്ചിട്ടാണ്, ചെല്ലുന്ന ആളുടെ എക്സ്പെക്റ്റൻസി കാരണമാണ്, ചെല്ലുന്ന ആളുടെ അത്രത്തോളം ആഗ്രഹം കാരണമാണ്. അപ്പോൾ അയാൾ പ്രീ സജഷൻ വർക്ക് ചെയ്യും. അതാണ് ഈ പ്രീ സജഷൻ്റെ ഒരു
അല്ലാതെ ദൈവം കൊടുക്കുന്നതല്ല.
ദൈവം തരുന്നതാണ് എന്ന് പറഞ്ഞ് ആ ഫെയ്ത്തിനെ ഉറപ്പിച്ച് ചെന്ന് കഴിഞ്ഞാൽ എത്രത്തോളം ആഗ്രഹിക്കുന്നോ അത്രത്തോളം അവർക്ക് കിട്ടും. സംശയിച്ച് ചെന്നാൽ കിട്ടൂല.
ഇത്രയും വർഷത്തിനിടയ്ക്ക് സാർ ഒരു ഹിപ്നോട്ടിസം ചെയ്തിട്ട് ഏറ്റവും സന്തോഷം തോന്നിയ ഒരു സ്റ്റോറി എന്താ സാറിൻ്റെ?
എനിക്കറിയാവുന്ന ഒരു അങ്കിളും ആൻറ്റിയും അവരുടെ മോൻ എക്സ്പയർ ആയി ഫോർ സം റീസൺ, കോവിഡിൻ്റെ സമയത്തായിരുന്നു ആ മരിച്ചുപോയി.
മരിച്ചുപോയി.
അപ്പോൾ അവർക്ക് ഒരു മെൻ്റൽ ട്രോമയിലൂടെ ഗ്രീഫിലൂടെയാണ് അവർ പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അവരെ കാണാനിടയായി. എന്നിട്ട് ഞാൻ അങ്കിളിനോട് പറഞ്ഞു, അങ്കിൾ ഈ സെഷൻ കഴിയുമ്പോൾ അങ്കിൾ ഞാനൊരു ഗിഫ്റ്റ് തരുമെന്ന് പറയാം. ഏറ്റവും വലിയ ഒരു ജീവിച്ചിരിക്കുന്ന ആളുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇയാളോട് അവസാനമായിട്ടൊരു ബൈ പറയാൻ പറ്റിയില്ലല്ലോ, എനിക്ക് ഇയാളോട് കാര്യം പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പറയാൻ പറ്റിയില്ലല്ലോ, അയാൾക്ക് എന്തോ എന്നോട് പറയാൻ അത് കേൾക്കാൻ പറ്റിയില്ലല്ലോ, എനിക്കൊരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ പറ്റില്ല, ഇങ്ങനത്തെ ഉറപ്പല്ലേ, കാരണം ഒരു നമ്മളറിയാതെ പോകുന്ന ഒരു മൊമെൻ്റ് അല്ലേ അത്.
അതെ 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 അതെ
അപ്പോൾ അതിനെ നമ്മൾ റീക്രിയേറ്റ് ചെയ്തു. പുള്ളിയോട് ഞാൻ സജഷൻ കൊടുത്തു, when you open your eyes your son will be in front of you. അപ്പോൾ ആ ഒരു മൊമെൻറ്റ് ഭയങ്കര ഇമോഷണലായിരുന്നു.
വന്നു.
ആ ഞാൻ അപ്പം ഞാൻ പുള്ളി കാണുന്നത് എന്നെ മകനായിട്ടാണ്. അപ്പോൾ ഞാൻ ചോദിക്കും ഈ ഉടുപ്പ് ഏതാ? അപ്പോൾ പറയും ഇവിടെ നിന്ന് എടുത്താണ്.
അദ്ദേഹം സാറിൻ്റെ മകനായിട്ടാണ്, സാ മകൻ ഫ്രണ്ടിൽ വന്നെന്ന് പോലെയാണ് അദ്ദേഹത്തിന് തോന്നുന്നത്.
അതെ, അത് ഹലൂസിനേഷനാണ്, ഞാനാണ് നിൽക്കുന്നത്, പക്ഷെ ബ്രെയിൻ അവിടെ ഹലൂസിനേഷൻ മോഡിലേക്ക് പോയിട്ട് ഞാൻ കൊടുത്ത സജഷൻ അവിടെ വർക്ക് ചെയ്യുവാണ്.
ഓക്കെ
അപ്പോൾ എന്നെ കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു, ഉമ്മ വെക്കുന്നു. എൻ്റെ ഇൻസ്റ്റയിൽ വീഡിയോ ഉണ്ട്.
ഓക്കെ, നമുക്ക് ആ വീഡിയോ ഒന്ന് താഴെ പ്ലേ ചെയ്യാം ആദ്യം.
അതൊന്ന് അമ്മ പറഞ്ഞില്ലോ ക്ലാസ്സിന് വന്ന കാര്യം. ഏ ഏ അച്ഛയ്ക്ക് ഉടുപ്പേതാണെന്നറിയോ?
പോത്തീസ്.
പോത്തീസ്. പുതിയൊരു വണ്ടിയൊക്കെ മേടിച്ചതല്ലോ, ടാറ്റ ഹൈറൈഡർ, ശരിയാണോ?
ആ, നിനക്ക് വേണ്ടിയല്ലേ?
എന്നിട്ട് എന്നെ കാണിച്ചില്ല ആണോ? അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഇദ്ദേഹം അന്ന് പറയാനുള്ള കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിക്കും. അല്ലെങ്കിൽ നീ എവിടെയായിരുന്നടാ, നിന്നെ മിസ് ചെയ്തടാ, ഇയാൾ എപ്പോഴും കൂടെ ഉള്ളൊരു ഫീലിങ്ങിലേക്ക് പോകാൻ ഗ്രീഫ് കട്ടാവും.
ഇത് എത്ര സമയം നീണ്ടു നിൽക്കും?
ഇതൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അടുത്ത സജഷൻ കൊടുക്കുന്നവരെ അത് നിൽക്കും.
സാറ് അടുത്ത സജഷൻ കൊടുക്കുന്നവരെ നീണ്ടു നിൽക്കും. ഓക്കെ ഓക്കെ
നമ്മൾ ഏതൊരാൾക്ക് ഒരു നല്ല തെറാപ്പിയോ നല്ലൊരു ഹിപ്നോട്ടിക് സെഷനോ കൊടുത്താൽ അയാൾക്ക് നമുക്ക് നമ്മളോട് എന്നും ഗ്രാറ്റിറ്റ്യൂഡായിരിക്കും.
ഓക്കെ
അതായത് എന്നും ഇപ്പം ആ അങ്കിളും ആൻറ്റി എന്നെ എല്ലാ ആഴ്ചയും ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ വിളിക്കും.
ഏഹ് എന്നെ കാണാൻ വരും. എൻ്റെ പ്രോഗ്രാം അവർ എനിക്കൊന്ന് മൂന്ന് പ്രാവശ്യം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത പ്രോഗ്രാമിനും വരണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഏഴായിരമോ ഏഴ് ലക്ഷമോ എഴുപത് ലക്ഷമോ രൂപ കൊടുത്താൽ കിട്ടാത്ത ഒരു സാധനമാണ് അവർക്ക് എക്സ്പീരിയൻസ്. ഇതിന് ശേഷം ഈ വീഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഒരുപാട് റിക്വസ്റ്റ് വരുന്നുണ്ട്. കാരണം എല്ലാവരുടെ ലൈഫിലും ഒരാൾ മരിച്ചിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
പക്ഷേ നമ്മളിതൊരു എന്താ, പിന്നെ ചിലർ വിചാരിച്ചിരിക്കുന്നത് ശരിക്കും ആത്മാവിനെ കൊണ്ടുവന്ന് കാണിച്ചു. പക്ഷേ അതല്ല റിയാലിറ്റി. നമ്മൾ ആ ആളുടെ പെർസെപ്ഷനിൽ നമ്മൾ ചേഞ്ച് വരുത്തിയിട്ട് ഇത് ഹാലൂസിനേറ്റ് ചെയ്തിട്ട് ആളാണ് കാണിച്ചു കൊടുക്കുന്നതാണ്.
അപ്പോൾ സാറേ ഈ പറഞ്ഞ ഹിപ്നോട്ടിസം പഠിപ്പിക്കുന്നുണ്ടോ?
ആ ഹിപ്നോട്ടിസം ഞങ്ങൾ വൺ ഡേയും ടു ഡേ വർക്ക്ഷോപ്പായിട്ട് ചെയ്യാറുണ്ട്.
വർഷങ്ങളെടുത്ത് പഠിക്കേണ്ട ഒരു സബ്ജക്റ്റ് അല്ലേ ശരിക്കും ഹിപ്നോട്ടിസം? ഇത് രണ്ട് ദിവസം കൊണ്ട് എങ്ങനെ പഠിക്കാൻ പറ്റും
സി, ഞാൻ പഠിക്കാൻ നേരത്ത് എന്നെ എനിക്ക് നല്ലൊരു മാസ്റ്ററിനെ കിട്ടിയില്ല എനിക്ക്.
സാറിൻ്റെ സമയത്ത്?
കാരണം കോവിഡ് സമയമായിരുന്നു.
ഓക്കെ ഓക്കെ
പിന്നെ ഇവിടെ അങ്ങനെ എനിക്ക് റിലൈ ചെയ്യാൻ പറ്റിയ ഒരാളെ കിട്ടിയില്ല. കൂടുതൽ ബുക്സിനെ ഞാൻ ഡിപ്പെൻഡ് ചെയ്ത് എനിക്കൊരു ഫോർ ഫൈവ് മന്ത്സ് എടുത്തു ഇത് വായിക്കാൻ, ഇത് എന്താണെന്നറിയാനും പ്രാക്ടീസ് ചെയ്യാനും. പിന്നെ ഫസ്റ്റ് ചെയ്യുന്ന എല്ലാം പാളിപ്പോവായിരുന്നു. നമ്മൾ വീഡിയോസ് കാണുന്നതൊക്കെ യു കെക്കാരൻ്റെയും സായിപ്പിൻ്റെയാണ്. അപ്പോൾ അവൻ ചെയ്യുമ്പോൾ നടക്കുന്നുണ്ട്, നമ്മൾ ചെയ്യുമ്പോൾ നടക്കുന്നില്ല. പക്ഷേ വൺ ഡേ it work. ഒരു ദിവസം അത് വർക്ക് ചെയ്തു.
വർക്കായി.
പിന്നെ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടി. പിന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു.
ഇപ്പം നിലവിൽ നമ്മൾ കാണുന്നത് അങ്ങനെ തന്നെയാണ്.
അതെ.
ചിലപ്പോൾ വൺ മന്ത് കോഴ്സ്, നാല് ദിവസത്തെ കോഴ്സ്. അപ്പം നമുക്കൊരു സംശയം, കാരണം ഇത്രയും വലിയൊരു സബ്ജക്റ്റില്ലേ, ഇപ്പോൾ സാറിന് തന്നെ അറിയാലോ ഇത് എവിടെ നമ്മൾ എവിടെ തുടങ്ങിയാലും എവിടെ അവസാനിക്കാൻ പോകുന്നില്ല, ഇതിങ്ങനെ നീണ്ടു കിടക്കാം. അപ്പോൾ അതാണ് ഞാൻ ചോദിക്കുന്നത്, രണ്ട് ദിവസം
അപ്പോൾ നമ്മൾ ബേസിക്കലി ചെയ്യുന്നത് വെച്ചാൽ എനിക്ക് ഞാൻ കമ്പൽഡായി, എനിക്ക് ഒരു ദിവസം ലീവുള്ളൂ. അപ്പോൾ ഈ പഠിച്ച സാധനങ്ങൾ എങ്ങനെയെങ്കിലും കംപ്രസ് ചെയ്ത് ഇതിനെ എത്രത്തോളം സിമ്പിളായിട്ട് ഒരാളെ പഠിപ്പിക്കാൻ പറ്റുമോ, നമ്മളെല്ലാം അഡാപ് അഡാപ്റ്റേഷൻ അല്ലേ.
ചുരുക്കി.
നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മളതിനെ നമ്മളതിലേക്ക് ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പ്രഷർ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളതിന് വേണ്ടി നമ്മളതിനെ മോൾഡ് ചെയ്തെടുക്കും. അങ്ങനെ ഒരു ദിവസത്തേക്ക് ഞാനൊരു സിലബസ് സെറ്റ് ചെയ്തു. പിന്നെ കൂടുതൽ ഞാൻ വരുന്ന വരുന്ന പാർട്ടിസിപ്പൻസ് അനുസരിച്ചാണ് നമ്മൾ നമ്മുടെ അറിവുകൾ കൊടുക്കുക. അപ്പോൾ പലരുടെയും പല നീഡ്, ചിലർ തെറാപ്പിക്കായിരിക്കും വരുന്നത്, ചിലർ സ്ട്രീറ്റ് ഹിപ്നോസിസ്. അപ്പം നമുക്കതനുസരിച്ച് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാം. പിന്നെ നമുക്കൊരു ബിലീഫ് സിസ്റ്റം ഉണ്ട്. ഈ പറഞ്ഞ പോലെ പവർ ഓഫ് സജഷൻസ് ആണ്. ഹിപ്നോട്ടിസം പഠിക്കാനാണ് ആറ് മാസമെങ്കിലും എടുക്കുമല്ലോ, നിന്നോട് ആരാ പറഞ്ഞു ഒരു ദിവസം പഠിപ്പിക്കുന്നത്?
അതെ,
അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി ബിലീഫ് സിസ്റ്റത്തിലേക്ക് പോകും. ഈ സാധനം ഒരു ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റില്ല, പഠിക്കാൻ പറ്റില്ല പഠി പറ്റില്ല.
പഠിക്കാൻ പറ്റില്ല.
പക്ഷേ ഇതേ സാധനം എനിക്ക് പഠിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ പറ്റും.
സാറിൻ്റെ രണ്ട് ദിവസത്തെ കോഴ്സിൽ സാറ് നിങ്ങൾ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്?
ഞങ്ങൾ ബേസിക്കലി പഠിപ്പിക്കുന്നത് ഹിപ്നോസിസ് ആണ്. ഹിപ്നോട്ടിസം എങ്ങനെയൊക്കെ ചെയ്യാം, ഹിപ്നോതെറാപ്പി. ഞാനും എൻ്റെ കൂടെ ജിനു എന്ന് പറഞ്ഞാൽ ജിനു വളരെ നല്ലൊരു ഹിപ്നോട്ടിസ്റ്റാണ്, തെറാപ്പിസ്റ്റാണ്.
നിങ്ങളുടെ വീഡിയോയിൽ കാണുന്നൊരു വ്യക്തിയല്ലേ?
അതെ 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 അദ്ദേഹം ഡയറക്ടറാണ്, ഫിലിം ഡയറക്ടറാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ ഒക്കെ. അപ്പം ജിനു എൻ്റെ ഒരു ഒരു കൊല്ലം മുമ്പിലത്തെ സെഷൻ വന്ന് അറ്റൻഡ് ചെയ്തിരുന്നു.
ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഒരു ടു ഡേ വർക്ക്ഷോപ്പിന് വന്നു എന്ന് കരുതാം. രണ്ട് ദിവസം കഴിഞ്ഞ് ഇവർ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ സജ്ജമാവോ ഒരു ഒരു വ്യക്തിയെ ഹിപ്നോട്ടിസം ചെയ്യാനുള്ള?
നമ്മൾ ഗ്രൂപ്പ് നമ്മൾ വെക്കുന്ന തിയറി ക്ലാസ് അല്ല, നമ്മൾ വെക്കുന്നത് പ്രാക്ടിക്കൽ വർക്ക്ഷോപ്പാണ്.
ഓക്കെ, പ്രാക്ടിക്കലാണ്.
അതായത് ഞാനൊരു സാധനം അല്ലെങ്കിൽ ഞങ്ങളൊരു സാധനം ഡെമോൺസ്ട്രേറ്റ് ചെയ്തതിന് ശേഷം ഇവരത് പ്രാക്ടിക്കലി പ്രാക്ടീസ് ചെയ്യും.
ഓക്കെ,
അപ്പം ഉദാഹരണത്തിന് പതിനഞ്ച് പേര് ക്ലാസ് വന്നെന്ന് വെക്കുക. അപ്പോൾ ഒരാൾക്ക് പതിനാല് പേരുടെ കൂടെ പ്രാക്ടീസ് ചെയ്യാം. സി ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ വർക്കാവണം, ആ വർക്കാവണമെന്നില്ല.
പതി പതിനാല് സബ്ജക്റ്റുകൾ അവർക്ക് ഓക്കെ
അടുത്ത ആളെ പിടിച്ചു, അടുത്ത. അപ്പോൾ അവർക്ക് നമ്മൾ ഈ ഹിപ്നോട്ടിസം പഠിച്ചിട്ട് പുറത്തിറങ്ങി പോയ പ്രശ്നം വെച്ചാൽ നമ്മൾ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേട്ടനെ വിളിച്ച് ചേട്ടാ ഞാൻ ഹിപ്നോട്ടിസം പഠിച്ചു ഒന്ന് ഇരുന്ന് തരാമെന്ന് ചോദിച്ചാൽ ഇരുന്ന് തരത്തില്ല.
തരില്ല.
അപ്പോൾ ഈ കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് പതിനഞ്ച് പേരെ കിട്ടുക പ്രാക്ടിക്കൽ വർക്ക്ഷോപ്പിന്.
പുറത്തിറങ്ങി പതിനഞ്ച് പേരെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ആരും ഹിപ്നോട്ടിസം ഞാൻ ആരും നിന്ന് തരില്ല അല്ലേ? എൻ്റെ മനസ്സിലെ രഹസ്യങ്ങൾ ചോർക്കും. ഈ മിത്സാണ്, പക്ഷേ അറിയാലോ നമ്മുടെ കൾച്ചർ അതുപോലെയാണ്.
അപ്പോൾ
അപ്പോൾ നമ്മൾ ഈ വരുന്ന ആൾക്കാർ പ്രാക്ടീസ് അവിടെ ചെയ്ത് ഫസ്റ്റ് ഡേ തന്നെ തന്നെ മിക്കവാറും മാസ്റ്റർ ചെയ്യാറുണ്ട്. സെക്ക ആ നമ്മൾ മൺഡേ വർക്ക്ഷോപ്പാണ് കൂടുതലും ചെയ്യുന്നത്. മൺഡേ വർക്ക്ഷോപ്പിൽ ലാസ്റ്റിൽ എല്ലാവരും മാസ്റ്റർ ചെയ്യും. പിന്നെ വീട്ടിൽ പോയാൽ പ്രാക്ടീസ് ചെയ്യണം. നിങ്ങളിവിടെ മാസ്റ്റർ ചെയ്തു,
അപ്പോൾ ഒരു ദിവസത്തെ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഹിപ്നോട്ടിസം മറ്റൊരു വ്യക്തിനെ ചെയ്യാനും ഹിപ്നോട്ടിസത്തിൻ്റെ ബേസിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും പറ്റും, ചെയ്യാൻ പറ്റും.
ഉറപ്പ്. യെസ് യെസ്. പിന്നെ സെൽഫ് ഹിപ്നോസിസും ചെയ്യാൻ പറ്റും.
ഏറ്റവും കൂടുതൽ അതായിരിക്കും അല്ലേ?
സെൽഫ് ഹിപ്നോസിസ് എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആണ്. അത് എല്ലാവർക്കും കിട്ടണമെന്നില്ല. അത് അതുപോലെ പ്രാക്ടീസ് ചെയ്ത് മെഡിറ്റേഷൻ തന്നെയാണ് ഹിപ്നോസിസ്. പക്ഷേ മെഡിറ്റേഷൻ്റെ അവസാനം നിങ്ങൾക്ക് സജഷൻ തരാൻ ഒരാളില്ല. നിങ്ങളിങ്ങനെ ഇരിക്കും, നിങ്ങൾ ആ റിലാക്സ് സ്റ്റേറ്റിൽ പോകും, അത് മതി. പക്ഷേ അവിടെ സജഷനോടെ കിട്ടിയാലോ, ആ ആൽഫ സ്റ്റേറ്റിൽ നിങ്ങൾക്ക് ട്രാൻസിൽ നിങ്ങൾക്ക് നല്ല പോസിറ്റീവ് അഫർമേഷൻ സജഷനും ഡീപ്പ് പ്ലാൻഡ് ആക്കിയാലോ, അതിൻ്റെ ഡിഫറൻസ് വേറെ അല്ലേ?
അതെ അതെ.
അപ്പം മെഡിറ്റേഷൻ തന്നെയാണ് ഹിപ്നോസിസ്. പക്ഷേ ഹിപ്നോസിസ് നിങ്ങൾക്ക് സജഷൻസ് കിട്ടുന്നു. അതുകൊണ്ട് സെ
ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കോഴ്സാണോ, ക്ലാസ്സാണോ?
രാവിലെ ഞങ്ങൾ ഒമ്പത് മണി സ്റ്റാർട്ട് ചെയ്യും, രാത്രി എട്ട് മണി വരെ.
ഇതിന് സർട്ടിഫിക്കേഷൻ വല്ലതും നൽകുന്നുണ്ടോ?
നമ്മൾ I S O certified ട്രെയിനേഴ്സാണ്.
oh Okay.
പിന്നെ എട്ട് മണി എന്ന് പറഞ്ഞാലും ഈ വരുന്ന
ഈ വരുന്ന ആളുകൾക്ക് എന്തെങ്കിലും സർട്ടിഫിക്കേഷൻ നൽകൂ?
ആ വരുന്ന ആൾക്കാർക്ക് സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
പിന്നെ ഈ ഞാൻ പറഞ്ഞില്ല എട്ട് മണി വരെ രാത്രി ഇരുന്നെന്ന് പറഞ്ഞാലും ഈ രാവിലെ വരുമ്പോൾ ഞാൻ ചോദിക്കും, ആർക്കെങ്കിലും പേഴ്സണൽ സെഷൻസ് വേണോ, ഹീലിംഗ് സെഷൻസ് വേണോ? രണ്ടോ മൂന്നോ പേര് കൈവെക്കും. കാരണം എല്ലാവർക്കും മടി കാണുമല്ലോ, എനിക്ക് വേണമെന്നുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ഇവർക്കെല്ലാം വേണം. അപ്പോൾ രാത്രി എട്ട് മണിക്കത്തെ പ്രോഗ്രാം ഞങ്ങൾ എൻഡ് ചെയ്ത് വീട്ടിൽ പോകുമ്പം പതിനൊന്ന് പന്ത്രണ്ട് മണിയാവും.
ആവുമല്ലേ?
കാരണം നമ്മൾ നമ്മൾ വരുന്നവർക്കെല്ലാം പേഴ്സണൽ മാക്സിമം കേട്ടോ, നമുക്ക് കൊടുക്കാവുന്നതിൻ്റെ പരിധിയുണ്ട്, പക്ഷേ മാക്സിമം എല്ലാവരും കൊടുത്താൽ വിടുക.
ഈ കോഴ്സ് എവിടെയൊക്കെ വെച്ചാണ് നടത്തുന്നത്, നിങ്ങൾ പഠിപ്പിക്കുന്നത്?
നമ്മൾ പലപ്പോഴും നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഓരോ സിറ്റീസിലായിരിക്കും, കോട്ടയം, ട്രിവാൻഡ്രം മേജർ സിറ്റീസിലായിരിക്കും. സി, നമ്മളൊരു കാര്യം പഠിപ്പിക്കുമ്പോൾ, ഇപ്പോൾ ഒരു തെറാപ്പി പഠിപ്പിക്കുമ്പോൾ ആ കൂട്ടത്തിൽ ആ പ്രശ്നമുള്ള ആരാന്ന് ചോദിക്കും, നിങ്ങൾക്കൊരു മെൻ്റൽ ട്രോമ ഉണ്ട്, വാ നമുക്ക് ചെയ്യാം. അപ്പോൾ അയാൾക്കത് കിട്ടി ബോധ്യപ്പെട്ടാലേ ബാക്കിയുള്ളവർക്ക് അത് അതൊരു ഇതല്ലേ, ഒരു മോട്ടിവേഷനാണ്, ഇതെങ്ങനെ വർക്ക് ചെയ്യുമെന്ന് മനസ്സിലായി, അയാൾക്കൊരു റിലീഫായി.
അതെ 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 അതെ.
അപ്പം അങ്ങനെ ഞങ്ങൾ സെഷൻസ് കൊടുക്കാറുണ്ട്. അപ്പം ക്ലാസ്സസിന് വരുന്നവർക്കും പേഴ്സണൽ സെഷൻസ് കൊടുക്കാറുണ്ട്.
സാറിൻ്റെ ഒരു ഡ്രീം എന്താണെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
ഓക്കെ, എൻ്റെ ഡ്രീം എന്ന് പറഞ്ഞാൽ ഹിപ്നോസിസിൽ അത് മൈൻഡിൻ്റെ പവർ ഇത്രയാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു സ്ട്രെസ്സോ പ്രശ്നങ്ങളൊന്നും എന്നെ എഫക്റ്റ് ചെയ്യാറില്ല.
കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യണത് ആ വിഷയം, സബ്ജക്ട്.
അപ്പോൾ ഇത് ആൾക്കാരിലേക്ക് എത്തിക്കുക, കുറേ മിസ് മിസ്കൺസെപ്ഷൻസ് മാറ്റുക, ചൂഷണങ്ങൾ കുറയ്ക്കുക, കാരണം ഇത് ഇത് കിട്ടിയാൽ തന്നെ ആൾക്കാർക്ക് ഇത് മതി, അവർ ഹാപ്പിയാണ്. പിന്നെ ഞാനിപ്പം എം എസ് സൈക്കോളജി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഒരു ടു ത്രീ മന്ത്സിനുള്ളിൽ ഞാനത് കംപ്ലീറ്റ് ചെയ്യും. പിന്നെ കൂടുതലായിട്ട് റിസർച്ച് ചെയ്യണമെന്നുണ്ട് ഹിപ്നോസിസിൽ, ഹിപ്നോതെറാപ്പിയിൽ. ഈ പറഞ്ഞ പോലെ ഈ ഈ ഒരു സബ്ജക്റ്റിനെ നമുക്ക് കോമ്പറ്റീറ്റേഴ്സ് തീരെ കുറവാണ്. അപ്പം ഒരു കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇടിച്ചിടിച്ച് നിൽക്കാൻ തോന്നും. പക്ഷേ എന്നാലും ഞാൻ ഇൻട്രസ്റ്റ് കാരണം, പിന്നെ ഇതൊരു പാഷനാണ്. അപ്പോൾ ഇതിനെ എത്രത്തോളം വളർത്താൻ പറ്റുമോ, എത്രത്തോളം ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ജെന്യുവനായിട്ട്, അപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, അത് അങ്ങനത്തെ ഒരു ഡ്രീമുണ്ട്.
ജെനുവിനായിട്ട്. ഓക്കെ, എന്തായാലും സാറിൻ്റെ ഡ്രീംസൊക്കെ സക്സസ് ആവട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.